അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫാത്തിഹയുടെ ഫൈനൽ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇപ്പോൾ നമ്മൾ ആയത്തുകളെല്ലാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഫാത്തിഹയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് ഹദീസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പേഴ്സണലി അത് എൻ്റെ ഫേവറേറ്റ് പോർഷൻ ആയതുകൊണ്ട് ഞാനിങ്ങനെ അവസാനത്തേക്ക് മാറ്റി വെക്കുമായിരുന്നു. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നു, മറ്റൊരു സൂറത്തിനും ഇല്ലാത്ത ഒരു പ്രത്യേകത സൂറത്തുൽ ഫാത്തിഹയ്ക്കുണ്ട്. കാരണം Surah Al-Fathiha നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ഓതുന്ന ഓരോ ആയത്തിനും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നൊരു മറുപടി വരുന്നുണ്ട്. ആ മറുപടി എന്താണെന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തരുന്നു, അള്ളാഹു അറിയിച്ചതായിട്ട്. ഖാല അല്ലാഹു തആല ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി നിസ്ഫൈൻ. നമസ്കാരത്തെ എനിക്കും എൻ്റെ അടിമയ്ക്കുമിടയിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഖസംതു സ്വലാത്ത, നമസ്കാരത്തെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ബൈനി വ ബൈന അബ്ദി, എനിക്കും എൻ്റെ അടിമയ്ക്കുമിടയിൽ. നിസ്ഫൈൻ, പകുതിയായിട്ട്, രണ്ടായിട്ട്. വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമ ചോദിക്കുന്നത് അവന് കിട്ടുന്നതാണ്. നാം നമസ്കാരത്തെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് അള്ളാഹു വിശദീകരിക്കുന്നത് മുഴുവനും സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ചാണ്. സോ നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവും. നമുക്കറിയാം ഫാത്തിഹയുടെ മറ്റൊരു പേര് തന്നെ സൂറത്തു സലാ എന്നാണ്. നമുക്ക് നോക്കാം ആ കോൺവെർസേഷൻ എങ്ങനെയാണെന്ന്. അള്ളാഹു പറയുന്നു, വ ഇദാ ഖാലൽ അബ്ദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ഖാല അല്ലാഹു തആല ഹമിദനി അബ്ദി, അള്ളാഹു പറയും ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. സോ നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യണം, നമ്മൾ കൈകെട്ടി അള്ളാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുവാണ്. നമ്മൾ നമസ്കാരം ആരംഭിച്ചു കഴിഞ്ഞു, നമ്മളും അള്ളാഹുവുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. അവിടെ നമ്മൾ ആദ്യം എന്താണ് പറയുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു എന്താണ് പറയുന്നത്? ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അള്ളാഹു അഭിമാനപൂർവ്വം ഒരു വിളംബരം നടത്തുന്നത് പോലെ. അപ്പോൾ നമ്മൾ പറയും അർ-റഹ്മാൻ റഹീം. അപ്പോൾ അള്ളാഹു എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്? ഖാല അസ്ന അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പ്രശംസിച്ചിരിക്കുന്നു. അസ്ന എന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള പ്രൈസിനാണ് അസ്ന എന്ന് പറയുന്നത്. അസ്ന അലയ്യ അബ്ദി, ഇത് കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? മാലിക് യൗമിദ്ദീൻ, യാ അല്ലാ നീ പ്രതിഫല ദിവസത്തിന്റെ മാലിക്കാണ്. അത് കേൾക്കുമ്പോൾ അള്ളാഹു എന്താണ് പറയുന്നത്? ഖാല മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എൻ്റെ പ്രതാപത്തെ വാഴ്ത്തിയിരിക്കുന്നു. തംജീദ്, മജീദ് എന്നൊക്കെ പറയുന്ന ഗ്ലോറിഫൈ ചെയ്യുന്നതിനാണ്. My servant has glorified me. അത് കഴിയുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? നമ്മൾ പൂർണ്ണമായിട്ടും അള്ളാഹുവിനെ സബ്മിറ്റ് ചെയ്യാൻ പോവാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, യാ അല്ലാ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇത് പറയുമ്പോൾ അള്ളാഹു എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്? ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅൽ. അള്ളാഹു ഒരു കരാറ് ചെയ്യുന്നത് പോലെ പറയുവാണ്, ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് എനിക്കും എൻ്റെ അടിമയ്ക്കും ഇടയിലുള്ളതാണ്. വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമ ചോദിക്കുന്നത് അവന് കിട്ടും. ഈ ഒരു വാഗ്ദാനം കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, യാ അല്ലാ നീ ഞങ്ങളെ നേർവഴിക്ക് നയിക്കണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാതയിൽ. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, കോപത്തിനിരയായവരുടെയും വഴി പിഴച്ചുപോയവരുടെയും പാതയിലാക്കല്ലേ അല്ലാ.
അങ്ങനെ നമ്മൾ ആവശ്യം പറഞ്ഞു കഴിയുമ്പോൾ അള്ളാഹു എന്താണ് മറുപടി തരുന്നത്? ഹാദാ ലി അബ്ദി വലി അബ്ദി മാ സഅൽ, ഇത് എൻ്റെ അടിമയ്ക്കുള്ളതാണ്. ഹാദാ ദിസ്, ഹാദാ ലി അബ്ദി, ഇത് എൻ്റെ അടിമയ്ക്കുള്ളതാണ്. വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമ ചോദിച്ചത് അവന് കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എത്ര മഹത്തരമായിട്ടുള്ള, എത്ര അഫെക്ഷനേറ്റ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ. ഭൂമിയിൽ നമ്മളെന്ന അടിമയും ആകാശത്തിലുള്ള അള്ളാഹു എന്ന ഉടമയും തമ്മിൽ നടത്തുന്ന ഒരു ഡയറക്റ്റ് കോൺവെർസേഷൻ. അത് എത്ര വലിയ ഭാഗ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈ സ്പോർട്സ് സെലിബ്രിറ്റീസിനെ അല്ലെങ്കിൽ ഫിലിം സ്റ്റാർസിൻ്റെയൊക്കെ ഫാൻസിനെ കണ്ടിട്ടില്ലേ? അവരിൽ നമ്മൾ പല വീഡിയോസും കണ്ടിട്ടുണ്ടല്ലോ, ആ ഫാൻസ് അപ്രോച്ച് ചെയ്യുമ്പം ആ പോലീസുകാർ അടിച്ചോടിക്കുന്നതൊക്കെ. അപ്പം ഫോർ എക്സാമ്പിൾ ഷാരൂഖ് ഖാനോ അല്ലെങ്കിൽ സച്ചിനോ ഒക്കെ മാസത്തിൽ ഒരിക്കൽ അവരുടെ ഫാൻസിന് അവരെ നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയാണെന്ന് വിചാരിച്ചോ, പലർക്കും അത് ലോകം കീഴടക്കിയ സന്തോഷമായിരിക്കും. അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് പലരും അത് കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു കേവലം സെലിബ്രിറ്റി ആയിട്ടല്ല സംസാരിക്കുന്നത്. ആ സെലിബ്രിറ്റീസിനെ ഉൾപ്പെടെ സൃഷ്ടിച്ച, ആകാശഭൂമികൾ സൃഷ്ടിച്ച, നമ്മളെക്കാളും നമ്മളെ സ്നേഹിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവുമായിട്ടാണ് നമ്മൾ ഡയറക്റ്റ് സംസാരിക്കുന്നത്. അത് മാസത്തിലൊരിക്കലല്ല, ദിവസം മിനിമം 5 നേരം ആ ഡയറക്റ്റ് ആക്സസ് ചെയ്യാനുള്ള അവസരം അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് എത്ര വലിയ ഭാഗ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. സോ നമസ്കാരത്തെ ഒരു ബാധ്യതയായിട്ടല്ല, മറിച്ച് നമസ്കാരത്തെ ആസ്വദിച്ചുകൊണ്ട് ആവേശത്തോടു കൂടി അപ്രോച്ച് ചെയ്യാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാവണം. അള്ളാഹു ശരിയായിട്ടുള്ള കാഴ്ചപ്പാടുകൾ നൽകി അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മൾ റഹം എന്നുള്ളൊരു വാക്ക് പഠിച്ചപ്പോൾ ഉമ്മാൻ്റെ ഗർഭപാത്രം, ഒരു കുട്ടിയെ സംബന്ധിച്ച് one of the safest place എന്ന് പറയുന്നത് ഉമ്മാൻ്റെ ഗർഭപാത്രമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭൂമിയിൽ നമ്മുടെ one of the safest place എന്ന് പറയുന്നത് നമ്മൾ നമസ്കാരത്തിൽ നിൽക്കുമ്പോൾ ഉള്ള ആ സമയമാണ്. നമുക്കൊരു 100,000 പ്രശ്നങ്ങൾ കാണും. നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണും, കുടുംബത്തിൽ പ്രശ്നങ്ങൾ കാണും, അസൈൻമെൻറ്റ് വെക്കാത്തതിൽ ടീച്ചർമാർ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ നമസ്കാരത്തിൽ നിൽക്കുമ്പോൾ അതൊന്നും നമ്മളെ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളൊരു PPE കിറ്റിട്ടതുപോലാണ്, കംപ്ലീറ്റ്ലി കവേർഡാണ്. വേറെ ഒരു പ്രശ്നങ്ങളും നമ്മളെ അഫക്റ്റ് ചെയ്യത്തില്ല. കാരണം ആരുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്? നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരാൻ കഴിവുള്ള അള്ളാഹുവിൻ്റെ മുമ്പിൽ. ആ അള്ളാഹു നമ്മൾ മാത്രമാണ് നമസ്കാരത്തിൽ. സോ ഏറ്റവും വലിയ സമാധാനം കണ്ടെത്താൻ കഴിയുന്ന ഒരു സ്ഥലം നമസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതും അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തെങ്കിലും വിഷമമോ പേടിയോ വരുമ്പം ആദ്യം തിരിയുന്നത് നമസ്കാരത്തിലേക്കാണ്. അതുപോലെ തന്നെ കുടുംബത്തോട് കൽപ്പിക്കും വേഗം നമസ്കാരത്തിലേക്ക് തിരിയാൻ. ഇൻഷാ അല്ലാഹ് ആ ഒരു ശീലമാണ് നമ്മളും ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആ രീതിയിൽ അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. ഇനി ഇന്നത്തെ നമ്മുടെ ഫൈനൽ ടോപ്പിക്കിലേക്ക് സൂറത്തുൽ ഫാത്തിഹയിൽ അടങ്ങിയിരിക്കുന്ന ഒരു ബാലൻസിനെ കുറിച്ചാണ്. പൊതുവെ ഖുർആനെ പറ്റി പലരും വിമർശിക്കുന്ന ഒരു കാര്യമാണ് ഖുർആൻ കാര്യങ്ങൾ ഒരു പ്രോപ്പർ ഓർഡറിലല്ല പറയുന്നത്, സബ്ജക്റ്റ് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത്. പക്ഷേ ഖുർആനിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്ഭുതകരമായിട്ടുള്ള ഒരു കണക്ഷൻ ഖുർആനിൽ പല സ്ഥലത്തും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. സൂറത്ത് യാസീനിൽ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. അതിൻ്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ സൂറത്തുൽ ഫാത്തിഹയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോകാം.
ആദ്യമായിട്ട് അള്ളാഹു തുടങ്ങിയ വാക്ക് തന്നെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു വാക്കാണ്. ഹംദ് എന്നുള്ളൊരു വാക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. ഹംദ് എന്ന് പറഞ്ഞാൽ സ്തുതിയും നന്ദിയും ഒരുമിച്ച് ചേർന്ന് വരുന്നതിനാണ് ഹംദ്. സ്തുതി മാത്രമാണെങ്കിൽ അൽ മദ്ഹുലില്ലാന്നും നന്ദി മാത്രമായിരുന്നെങ്കിൽ അശുക്രുലില്ലാന്നും പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ സ്തുതിയും നന്ദിയും അള്ളാഹു ബാലൻസ്ഡ് ആയിട്ട് ചേർത്ത് വെച്ച ഹംദ് എന്നുള്ളൊരു വാക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അതുപോലെ അർ-റഹ്മാൻ റഹീം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പറ്റിയാണ്. പക്ഷേ കാരുണ്യത്തെ പറ്റി മാത്രമാണ് പറഞ്ഞിരുന്നെങ്കിൽ അതിനെ ഒരുപാട് പേര് മിസ്യൂസ് ചെയ്തതെന്ന് നമ്മൾ പഠിച്ചു. സോ അള്ളാഹു അതിനെ എങ്ങനെയാണ് ബാലൻസ് ചെയ്തത്? മാലിക് യൗമിദ്ദീൻ വെച്ച് ബാലൻസ് ചെയ്തു. പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനാണെന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം വിചാരണ ചെയ്യുന്നൊരു ദിവസം, ആ ദിവസത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു പേടിയും അതുപോലെ തന്നെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. സോ അർ-റഹ്മാൻ റഹീം കാരുണ്യത്തെ സൂചിപ്പിച്ചപ്പോൾ മാലിക് യൗമിദ്ദീൻ ആ പേടിയും സൂക്ഷ്മതയും വെച്ച് ബാലൻസ് ചെയ്തു. സുബ്ഹാനല്ലാഹ്. ഇനി നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് പോവാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാൻ റഹീം, മാലിക് യൗമിദ്ദീൻ, ഈ മൂന്ന് ആയത്തുകളും ആരെക്കുറിച്ചാണുള്ളത്? അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതാണ്. അള്ളാഹുവിൻ്റെ ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ പഠിച്ചു. സോ സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യ പകുതി എന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ളതാണ്. പിന്നെന്താണ് വരുന്നത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അത് നമ്മളും അള്ളാഹുവുമായിട്ടുള്ളൊരു ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ആയത്താണ്. സോ അവിടെ അള്ളാഹുവുമുണ്ട്, നമ്മളുമുണ്ട്. പിന്നീട് വരുന്ന സെക്കൻഡ് ഹാഫിൽ വരുന്ന ആയത്തുകളൊക്കെയും എന്താണ്? നമ്മൾ അള്ളാഹുവിനോട് തേടുന്ന സഹായമാണ്. സോ സെക്കൻഡ് ഹാഫ് മുഴുവനും നമ്മളെക്കുറിച്ചാണ്. സോ ആദ്യ പകുതി അള്ളാഹുവിനെ കുറിച്ചും രണ്ടാമത്തെ പകുതി നമ്മളെക്കുറിച്ചും അതിനിടയിലുള്ള ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനിലൂടെ നമ്മളും അള്ളാഹുവുമായിട്ടുള്ള ബന്ധം കാണിക്കുന്ന ആയത്തുമാണ്. ഒരു പെർഫെക്റ്റ് ബാലൻസിന്റെ എക്സാമ്പിളാണ്. സുബ്ഹാനല്ലാഹ്. ഇനി അതിനെ തന്നെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ള ആ ഒരു കണക്റ്റിംഗ് ആയ എടുത്ത് നോക്കണം. ആ കണക്റ്റിംഗ് ആയ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. ഇയ്യാക നഅ്ബുദു ഒരു ഭാഗവും ഇയ്യാക നസ്തഈൻ രണ്ടാമത്തെ ഭാഗവും. ഇയ്യാക നഅ്ബുദു എന്ന് പറയുന്നത് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയുന്നത് ആദ്യ മൂന്ന് ആയത്തിൻ്റെയും കൺക്ലൂഷനായിട്ട് നമുക്ക് കരുതാം. കാരണം ആദ്യ മൂന്ന് ആയത്തുകളിൽ നിന്നും അള്ളാഹു ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കി പിന്നീട് അള്ളാഹുവിന് പൂർണ്ണമായിട്ടും ഇബാദത്ത് ചെയ്യാൻ തീരുമാനിക്കുന്നു. സോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഈ മൂന്ന് ആയത്തുകളുടെയും കൺക്ലൂഷനാണ് ഇയ്യാക നഅ്ബുദു, യാ അല്ലാഹ് നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. പിന്നീട് സഹായത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇയ്യാക നസ്തഈൻ, ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത് പിന്നീടുള്ള നമ്മുടെ സെക്കൻഡ് ഹാഫിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നീട് പറയുന്നത് മുഴുവനും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന സഹായത്തെക്കുറിച്ചാണ്. സോ ഇയ്യാക നഅ്ബുദു എന്ന് പറയുന്നത് ആദ്യ പകുതിയുടെ കൺക്ലൂഷനും ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത് സെക്കൻഡ് ഹാഫിൻ്റെ സ്റ്റാർട്ടിങ്ങുമായിട്ട് നമുക്ക് കരുതാം. പെർഫെക്റ്റ്ലി ബാലൻസ്ഡ്. സുബ്ഹാനല്ലാഹ്. ഇനി വീണ്ടും നമ്മൾ അതിനെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് കൊണ്ടുപോവാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലിക് യൗമിദ്ദീൻ, ഈ മൂന്ന് ആയത്തുകളും അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ ആണെന്ന് പറഞ്ഞു. അള്ളാഹു ആരാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. അതൊരു ഇൻഫർമേഷനാണ്, നോളജാണ്.
ആ നോളജ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീട് എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മളൊരു ആക്ഷൻ എടുക്കുവാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. സോ ആദ്യ മൂന്ന് ആയത്തുകളെയും നമുക്ക് നോളജ് എന്ന് കാറ്റഗറൈസ് ചെയ്യാം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ആക്ഷനാണ്. ആ നോളജ് കിട്ടി അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കി പിന്നീട് അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യാൻ തീരുമാനിച്ചു. സോ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത് ആക്ഷനാണ്. പിന്നീട് നമ്മൾ അള്ളാഹുവിനോട് നേർവഴിയിൽ നയിക്കണമേ എന്ന് പറഞ്ഞിട്ട് മൂന്ന് തരം ആൾക്കാരെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാതയിൽ. അതാരാണ്? നോളജും ആക്ഷനും ചേർത്ത് വെച്ചവർ, അറിവ് നേടി അതിനനുസരിച്ച് പ്രവർത്തിച്ചവർ. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, കോപത്തിനിരയായവർ. അവരാണ് ആരാണ്? അറിവ് കിട്ടിയിട്ടും അതിനനുസരിച്ച് പ്രവർത്തിക്കാത്തവർ, നോളജ് വിത്തൗട്ട് ആക്ഷൻ. പിന്നീട് വലദ്ദാലീൻ, വഴിപിഴച്ചവർ, ആക്ഷൻ വിത്തൗട്ട് നോളജ്. സോ ആ കംപ്ലീറ്റ് സൂറത്തുൽ ഫാത്തിഹ മുഴുവനും നോളജും ആക്ഷനുമായിട്ടുള്ളൊരു ബാലൻസ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. സുബ്ഹാനല്ലാഹ്. ഇനി ഫാത്തിഹയിൽ നമ്മൾ ഗൈഡൻസ് ആണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഫാത്തിഹ കഴിഞ്ഞിട്ട് വരുന്ന സൂറത്ത് ഏതാണ്? സൂറത്തുൽ ബക്കറയാണ്. ബക്കറ എങ്ങനെയാണ് തുടങ്ങുന്നത്? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്, ഇതാകുന്നു വേദഗ്രന്ഥം, ലാ റൈബ ഫീ, അതിൽ യാതൊരു സംശയവുമില്ല, ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് നേർവഴി കാട്ടാനാണിത്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇയ്യാക നഅ്ബുദു എന്ന് ഡിക്ലെയർ ചെയ്തവർക്ക് ഗൈഡൻസ് കൊടുക്കാനാണ്, നേർവഴി കാട്ടാനാണ് ഈ വേദഗ്രന്ഥം. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഏതൊരു പ്രാർത്ഥനയാണോ പ്രാർത്ഥിച്ച് അവസാനിച്ചത് അവിടെ നിന്ന് അള്ളാഹു അതിൻ്റെ ഉത്തരം തുടങ്ങുവാണ്. ബക്കറയിൽ തുടങ്ങി സൂറത്തു നാസ് വരേക്കും 113 സൂറത്തുകളിലായിട്ടും അള്ളാഹു ആ ഗൈഡൻസ് ആണ് നൽകുന്നത്. അതിൽ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ ചരിത്രങ്ങൾ, കോപത്തിനിരയായവരുടെ ചരിത്രങ്ങളും വഴി പിഴച്ചു പോയവരുടെ ചരിത്രങ്ങളും ഒക്കെയും അള്ളാഹു ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ബക്കറ എന്ന് പറഞ്ഞാൽ പശു എന്നാണ് അർത്ഥം. അവസാന സൂറത്തിന്റെ പേരെന്താണ്? സൂറത്തു നാസ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നാണ്. സോ പശുവിൽ തുടങ്ങി മനുഷ്യനിൽ അവസാനിക്കുന്ന ഒരു യാത്ര. വേറൊരു രീതിയിൽ പറഞ്ഞാൽ മൃഗതുല്യമായ ജീവിതത്തിൽ നിന്നും മനുഷ്യനിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. സുബ്ഹാനല്ലാഹ്. ഫാത്തിഹ തുടങ്ങുന്നത് എങ്ങനെയാണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലാണ് തുടങ്ങുന്നത്. അവസാന സൂറത്ത് എങ്ങനെയാണ് തുടങ്ങുന്നത്? ഖുൽ അഊദു ബി റബ്ബിൻ നാസ്, അള്ളാഹുവിൽ അഭയം തേടിക്കൊണ്ട്. സോ ഒരു നെഗറ്റീവ് രീതിയിലാണ് തുടങ്ങുന്നത്. ഏതോ ഒരു വലിയ അപകടത്തെ സംബന്ധിച്ച് അള്ളാഹുവിനോട് അഭയം തേടുവാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടിടത്തും റബ്ബ് എന്നുള്ളൊരു വിശേഷണം വെച്ചാണ് തുടങ്ങുന്നത്. ഫാത്തിഹയിൽ റബ്ബിൽ ആലമീൻ എന്നും പറയുന്നു, സൂറത്തുൻ നാസിൽ റബ്ബിൻ നാസ് എന്നും പറഞ്ഞു തുടങ്ങുന്നു. മാലിക് യൗമിദ്ദീൻ എന്ന് ഫാത്തിഹയിൽ പറയുമ്പോൾ സൂറത്തു നാസിൽ എന്താണ് പറയുന്നത്? മലിക്കിൻ നാസ്, മനുഷ്യരുടെ രാജാവിനോട്. രണ്ടിടത്തും അള്ളാഹുവിന്റെ പ്രതാപത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ്. ഇയ്യാക നഅ്ബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടൊരു ആയത്ത് ഫാത്തിഹയിൽ വരുമ്പോൾ സൂറത്ത് നാസിൽ എന്താണ് പറയുന്നത്? ഇലാഹിന്നാസ്, മനുഷ്യരുടെ ആരാധ്യനോട്. രണ്ടിടത്തും ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടൊരായത്ത്. സൂറത്തു നാസിൽ നമ്മൾ അള്ളാഹുവിനോട് അഭയമാണ്, പ്രൊട്ടക്ഷനാണ് തേടുന്നത്. സോ അവിടെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ പറ്റി അല്ലെങ്കിൽ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാതയിലുള്ള ആളുകളെ പറ്റി പറയേണ്ട കാര്യമില്ല. പകരം എന്താണ് പറയുന്നത്?
മിൻ ഷർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. മനുഷ്യ മനസ്സുകളിൽ ദുർബോധനം നടത്തുന്ന പിശാചുക്കളിൽ നിന്നാണ് നമ്മൾ അഭയം തേടുന്നത്. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കൾ രണ്ട് കാറ്റഗറി സൂറത്ത് നാസിൽ എടുത്തു പറയുന്നു. മോശപ്പെട്ട രണ്ട് കാറ്റഗറി സൂറത്തുൽ ഫാത്തിഹയിൽ പറയുന്നുണ്ടോ? ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. രണ്ടിടത്തും രണ്ട് മോശപ്പെട്ട കാറ്റഗറീസിനെ പറ്റി പറയുന്നു. സുബ്ഹാനല്ലാഹ്. സോ സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ നാസും എത്ര സിമിലർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അത്ഭുതകരമായിട്ടാണ് ഖുർആൻ കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നത്. അതിന് ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കാനും അതിൻ്റെ അത്ഭുതത്തെ എക്സ്പീരിയൻസ് ചെയ്യാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും കഴിവും അവസരവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അങ്ങനെ സൂറത്തുൽ ഫാത്തിഹയെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അത് അള്ളാഹുവിൻ്റെ അപാരമായിട്ടുള്ള അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിലെന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു നൽകുമാറാകട്ടെ. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് വേണ്ടി നമ്മൾ ചെലവഴിച്ച ഓരോ സമയങ്ങളും, അത് പറയാനാണെങ്കിലും കേൾക്കാനാണെങ്കിലും നമ്മളെല്ലാം ചെലവിട്ട സമയങ്ങളെ അള്ളാഹു സൽക്കർമ്മമായിട്ട് സ്വീകരിക്കുമാറാകട്ടെ. കൂടുതൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും അള്ളാഹു ആഫിയത്തോടുകൂടി ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ബാറകല്ലാഹു ലി വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.